ഇതൊരു സാധാരണ കഥയല്ല. പണ്ടുകാലത്തെ മലബാറിൽ നിശബ്ദമായ രാത്രികളിൽ പലതവണ സംഭവിച്ച കാര്യമാണ്. വൈദ്യുതിയും റോഡുകളുമില്ലാത്ത ഒരു കാലം. മനുഷ്യരുടെ ലോകം മുഴുവൻ അവരുടെ കാൽനടപ്പാതകളായിരുന്നു. പക്ഷേ ആ വഴികളിൽ ഒരു രഹസ്യം ഒളിച്ചിരുന്നു. ദൂരത്ത് മങ്ങിമറയുന്ന ഒരു അജ്ഞാത വെളിച്ചം. പൊട്ടി ചൂട്ട്. മലബാറിലെ ആളുകളെ കുട്ടിക്കാലം മുതൽ പേടിപ്പിക്കുകയും വിസ്മയിപ്പിക്കുകയും ചെയ്ത ഒരു മായാ വെളിച്ചം. പഴയ മനുഷ്യരുടെ ഭയവും മുന്നറിയിപ്പുമാണിത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന് മുമ്പ് മലബാർ പച്ചപ്പിന്റെ ഒരു രാജ്യമായിരുന്നു. കുന്നുകളും ചെറിയ വഴികളും, സമ്പന്നർക്ക് മാത്രം കാളവണ്ടിയും ബാക്കി എല്ലാവർക്കും കാലുകൾ തന്നെയാണ് വാഹനം. പാതകൾ ദിവസവും ആളുകൾ നടക്കുമ്പോൾ തെളിഞ്ഞിരിക്കും. പക്ഷേ ആളുകൾ കുറയുമ്പോൾ പുല്ലുകൾ പാതയെ ഒളിപ്പിക്കും. ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പാതകൾ വനത്തിന്റെ ഭാഗമായി മാറും. അന്ന് രാത്രികൾക്ക് ഒരു വെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചന്ദ്രൻ മാത്രം. അമാവാസി ദിവസങ്ങളിൽ അതുപോലുമില്ല. അതുകൊണ്ടാണ് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചാൽ ആരും യാത്ര പോകരുത് എന്ന് പറയുന്നത്. എന്നാൽ അടിയന്തര സാഹചര്യമുണ്ടെങ്കിൽ ആളുകൾക്ക് രാത്രിയിലും യാത്ര പോകേണ്ടി വരും. അങ്ങനെയുള്ള രാത്രികാല യാത്രക്കാരാണ് പൊട്ടി ചൂട്ട് കണ്ടത്. ഒരു സാധാരണ യാത്രക്കാരൻ ഒരു വൈകുന്നേരം ഗ്രാമത്തിൽ നിന്ന് അയൽ ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. നേരം വൈകി ഇരുട്ട് വീണു. കുന്നിലൂടെ പോകുന്ന പുല്ലുകളുള്ള ഒരു ഷോർട്ട് കട്ട് അവൻ തിരഞ്ഞെടുത്തു. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞു. പെട്ടെന്ന് പാത കാണാതാവുന്നു. എല്ലായിടത്തും പുല്ലുകൾ. ദിശ തെറ്റുന്നു. അപ്പോഴാണ് അത് കാണുന്നത്. ദൂരത്ത് ഒരു ചെറിയ ചൂടൻ വെളിച്ചം, പഴയകാല പന്തം പോലെ. അയാൾ ആശ്വസിച്ചുകൊണ്ട് അത് പിന്തുടർന്നു. പക്ഷേ അയാൾ അടുത്തെത്തുമ്പോൾ ആ വെളിച്ചം അപ്രത്യക്ഷമാകും. മറുവശത്ത് വീണ്ടും പ്രത്യക്ഷപ്പെടും. വലത്തോട്ടും ഇടത്തോട്ടും പിന്നിലും മുന്നിലും. ഒരു കളിയെന്ന പോലെ വെളിച്ചം അവനെ കൂടുതൽ അകലത്തേക്ക് വലിക്കുന്നു. അയാൾ അവസാനം ഓടും. തെറ്റിയ വഴികൾ, കുളങ്ങൾ, തണുത്ത കുന്നുകൾ. അവന്റെ സമയവും ബോധവും എല്ലാം പതിയെ മങ്ങുന്നു. അവസാനം അവൻ ഇരുട്ടിലേക്ക് വീഴുന്നു. പിറ്റേന്ന് സൂര്യോദയത്തോടെ യാത്രക്കാരുടെ സംഘം അവനെ പാതിയരികിൽ കണ്ടെത്തും. ഉണർത്തി വെള്ളം തളിക്കുമ്പോൾ ആൾക്ക് ഓർമ്മയുണ്ടാകില്ല. എങ്ങനെ ഇവിടെ എത്തി? അവർ പറയുന്നത് പൊട്ടി ചൂട്ട് കണ്ടതാണ്. അവന് മങ്ങലോടെ ഓർമ്മ വരുന്നു. ആ വെളിച്ചം, ആ വഴിതെറ്റൽ. പക്ഷെ അതിനപ്പുറം ഒന്നും ഓർക്കാനാകുന്നില്ല. ഇതൊരു കഥ മാത്രമല്ല. മലബാറിലെ മലയോരങ്ങളിൽ ഇതുപോലെ നൂറുകണക്കിന് അനുഭവങ്ങളുണ്ട്. ഒന്നും മോഷ്ടിക്കപ്പെട്ടിട്ടില്ല, ഒന്നും ദോഷം ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ആളുകൾ വിശ്വസിച്ചത്. ഇതൊരു കള്ളനോ മൃഗമോ അല്ല, ഒരു മുന്നറിയിപ്പാണ്. രാത്രിയിൽ യാത്ര ചെയ്യരുതെന്ന് പ്രകൃതി തന്നെയാണ് പറയുന്നത്. മലബാറിലെ പ്രത്യേക കഥാപാത്രമായ ഒടിയനും യക്ഷിയും പോലെയുള്ളവ. സുഹൃത്തുക്കളെ, നിങ്ങളുടെ നാട്ടിലും ഇത്തരത്തിലുള്ള ഭൂതകഥകളുണ്ടോ? നിങ്ങളുടെ നാട്ടിലെ വിശ്വാസങ്ങൾ കമന്റിൽ പറയൂ. അടുത്ത വീഡിയോയിൽ മറ്റൊരു രഹസ്യവുമായി കണ്ടുമുട്ടാം.